സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
നാഷണൽ ഹൈവേ അറുപത്തി ആറ് കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ യൂത്ത് വിംഗ് പ്രക്ഷോഭത്തിലേക്ക്. ഈ മാസം പതിനാറാം തീയതി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥയും പ്രതിഷേധ യോഗവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാഷണൽ ഹൈവേ അറുപത്തി ആറിന്റെ കൊടുങ്ങല്ലൂർ മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുക, യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബന്ധപ്പെട്ട നാഷണൽ ഹൈവേ അതോറിറ്റിയും നിർമ്മാണ കമ്പനിയും പുലർത്തുന്ന കുറ്റകരമായ അനാസ്ഥ അവസാനിപ്പിക്കുക, നിർമ്മാണ വസ്തുക്കളുടെ അശ്രദ്ധമായ ട്രാൻസ്പോർട്ടിംഗ് മൂലവും മറ്റ് അശ്രദ്ധ മൂലവും നഗരത്തിലുണ്ടായിട്ടുള്ള രൂക്ഷമായ പൊടിശല്യത്തിൽ നിന്നും പൊതുസമൂഹത്തിനെയും വ്യാപാര സ്ഥാപനങ്ങളെയും ദോഷകരമായി ബാധിച്ചിരിക്കുന്ന അവസ്ഥ ഒഴിവാക്കി വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കുവാൻ സാധ്യമാക്കുക, നിലവിൽ സഞ്ചാരത്തിന് ഉപയോഗിക്കുന്ന റോഡുകൾ കൃത്യമായി അറ്റകുറ്റപ്പണികൾ നടത്തി അപകടങ്ങളുണ്ടാകുന്നത് ഒഴിവാക്കുക എന്നിവയാണ് പ്രധാന ആവശ്യങ്ങൾ. ഈ വിഷയങ്ങൾ ബന്ധപ്പെട്ട അധികാരികളിലേക്ക് നിരന്തരമായി ഉന്നയിച്ചിട്ടും യാതൊരു നടപടിയും ഇല്ലാത്ത സാഹചര്യത്തിൽ ശക്തമായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഈ മാസം പതിനാറാം തീയതി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക് വടക്കേ നടയിൽ നിന്നും പ്രതിഷേധ ജാഥ ആരംഭിക്കും. തുടർന്ന് ചന്തപ്പുരയിൽ പ്രതിഷേധ യോഗവും നടക്കും. അന്നേ ദിവസം രാവിലെ പതിനൊന്ന് മണിവരെ വ്യാപാര സ്ഥാപനങ്ങൾ മുടക്കമായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar, youth wing president Vinod Kakkara, general secretary T K Shaji, vice president P K Sathyaseelan, youth wing secretary Prashanth T P, treasurer K J Sreejith, Rajeevan Pillai എന്നിവർ അറിയിച്ചു.
കൃത്യമായിട്ട് തൊഴിലാളികളില്ല, മെഷീനുകളില്ല, പണി വളരെ മോശമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം സമയബന്ധിതമായിട്ട് സം ഈ വർക്കുകൾ പൂർത്തീകരിക്കണം. മറ്റ് ഇതര റീച്ചുകൾ നോക്കുമ്പോൾ ഇപ്പോൾ കയ്പമംഗലം ആ, പ്രദേശമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ റോഡിന്റെ ഫോർമേഷൻ കഴിഞ്ഞ് വണ്ടികൾ മറ്റേ അറുപത്താറ് നാഷണൽ ഹൈവേ വിഭാവനം ചെയ്യുന്ന രീതിയിൽ തന്നെ വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതുപോലെ ഇവിടെ വർക്ക് നടക്കുന്നില്ല. അപ്പോൾ മുൻപ് നമ്മളൊരു പ്രക്ഷോഭം നടത്തിയിരുന്നു. അന്ന് കുറച്ച് പുരോഗതി ഉണ്ടായി. പക്ഷെ പിന്നീട് പഴയ മാതിരി തന്നെ വർക്ക് വളരെ സ്ലോയിൽ മുന്നോട്ട് പോവാം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ, റോഡിന്റെ സുരക്ഷയെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളാണ്. ഒന്ന്, രണ്ട്, ഇപ്പോൾ സഞ്ചാരയോഗ്യമായിട്ടുള്ള, ഇപ്പോൾ പരിമിതമായിട്ടുള്ള സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നില്ല. അതിനകത്ത് ഡിവൈഡറുകൾ കൃത്യമായിട്ടില്ലാത്തതുകൊണ്ട് വലിയ അപകടങ്ങൾ സംഭവിക്കുന്നു. ആ, മരണം ഉണ്ടാവാത്തത് വലിയൊരു ഭാഗ്യമായിട്ട് നമുക്ക് കരുതേണ്ടി വരും. കാരണം ആ രീതിയിലാണ് വണ്ടികൾ മറിഞ്ഞു വീഴലും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഡിവൈഡറുകൾ സ്ഥാപിക്കുക, ഇപ്പോൾ സഞ്ചാരയോഗ്യമാക്കിയിരിക്കുന്ന റോഡുകൾ കൃത്യമായിട്ട് ടാർ ചെയ്ത് ആ, നല്ല രീതിയിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക. പിന്നെ ദിശാ ബോർഡുകളുടെ കാര്യത്തിലാണെങ്കിൽ അത് തലതിരിഞ്ഞ രീതിയിൽ തന്നെയാണ് ദിശാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. കൃത്യമായിട്ട് ആളുകൾക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് പോകാൻ കഴിയാവുന്ന രീതിയിലുള്ള സൂചികകൾ, ദിശാ ബോർഡുകൾ സ്ഥാപിക്കണം. അത് പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. പിന്നെ വലിയൊരു ആവശ്യമുള്ളത് പൊടി ശല്യം മൂലം കൊടുങ്ങല്ലൂർ നഗരം വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുകയാണ്. ഇവിടെ വരുന്ന പൊതുജനങ്ങൾ, അതുപോലെ വ്യാപാര സ്ഥാപനങ്ങൾ ചില തുറക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. തുറക്കുന്ന സ്ഥാപനങ്ങളിൽ തന്നെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ. എന്തുകൊണ്ടാണ് പൊടിശല്യം ഇത്ര കൂടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണ് അതുപോലെ മണൽ ഉൾപ്പെടെയുള്ള മെറ്റീരിയൽസ് കൊണ്ടുവരുന്നത് വാഹന ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ്. വണ്ടികളിൽ മണ്ണ് കയറ്റിയിട്ടിട്ട് മൂടാതെ അതിങ്ങനെ ചുറ്റും പറന്ന് പൊടിശല്യം വളരെ രൂക്ഷമാകുന്ന സാഹചര്യം. അപ്പൊ അതുകൊണ്ട് കൊടുങ്ങല്ലൂരെ മൊത്തം റോഡുകൾ പൊടി പിടിച്ചിരിക്കുകയാണ്. അവിടെ കൃത്യമായിട്ട് നനയ്ക്കുന്നില്ല. പ്രധാനപ്പെട്ട ജംഗ്ഷനിലൊന്നും ആളുകൾക്ക് നടന്നു പോകാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. വണ്ടികൾ പോകുന്ന ആളുകളും വലിയ രീതിയിൽ പൊടിശല്യം നേരിടുകയാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇപ്പോ കൊടുങ്ങല്ലൂരിലേക്ക് ആളുകൾ വരാൻ വളരെ അത്യാവശ്യം മാത്രം ആളുകൾ വരുന്നു എന്നല്ലാതെ വരാൻ മടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കൊടുങ്ങല്ലൂരിന്റെ വ്യാപാരത്തെ ബാധിക്കുന്നു. കൊടുങ്ങല്ലൂരിന്റെ പൊതുവെയുള്ള സ്വച്ഛസുന്ദരമായിട്ടുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിന് തന്നെ ഈ ഒരു എന്താ പറയുക അനാസ്ഥ വലിയ രീതിയിൽ അത് ബാധിച്ചിട്ടുണ്ട്. അപ്പൊ അത് പെട്ടെന്ന് പരിഹരിക്കണം. കളക്ടർക്ക് ഞങ്ങൾ പരാതി കൊടുത്തു, ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് എൽ എൻ എച്ചിന് പരാതി കൊടുത്തു. അതുപോലെ ഈ വർക്ക് ചെയ്തിട്ടുള്ള ശിവാലയ കൺസ്ട്രക്ഷൻ അവർക്ക് നേരിട്ട് അവരായിട്ട് സംസാരിച്ചു. ഞങ്ങളുടെ ആവശ്യം സമയബന്ധിതമായിട്ട് വർക്കുകൾ പൂർത്തീകരിക്കണം, സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം, അതുപോലെ തന്നെ ദിശാസൂചികകൾ കൃത്യമായിട്ട് വേണം, അങ്ങനെയുള്ള വർക്കുകൾ വേണം. അതുപോലെ നാൽപ്പത്തഞ്ച് മീറ്ററാണ് റോഡുള്ളത്. പല സ്ഥലത്തും ആളുകൾ കാശ് മേടിച്ചിട്ട് അവർ സ്ഥലം ഫ്രണ്ടിലേക്ക് എടുത്ത് ഇരിക്കുന്ന അവസ്ഥയുണ്ട്. പല സ്ഥലത്തും നാൽപ്പത് മീറ്റർ നാൽപ്പത്തിരണ്ട് മീറ്ററൊക്കെ ആയിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് അത് അളന്ന് കാശ് കൊടുത്ത ആളുടെ നിന്ന് ഭൂമി കൃത്യമായിട്ട് മേടിച്ച് അലൈൻമെന്റ് കറക്റ്റ് ചെയ്യണം. അപ്പൊ അതുകൂടി ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. എന്തായാലും വലിയൊരു വികസനം കടന്നു വരുന്നു എന്നുള്ള നിലയ്ക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഈ അനാസ്ഥ യാതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഈ ഒരു കാര്യത്തിൽ ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഈ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പൊതുവായിട്ടുള്ള ചർച്ചയ്ക്ക് ബന്ധപ്പെട്ട അധികാരികൾ അതുപോലെ കൺസ്ട്രക്ഷൻ്റെ ആളുകളൊക്കെ മുന്നോട്ട് വരണം. കൃത്യമായിട്ടുള്ള ടൈം ബൗണ്ടായിട്ടുള്ള ഗൈഡ് ലൈനോട് കൂടി വർക്കുകൾ മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിന് കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷൻ നേതൃത്വം നൽകും. പൊതുസമൂഹത്തിന് മുഴുവൻ ചേർത്തുകൊണ്ട് ഈ ഒരു സമരം കൊണ്ട് കാര്യങ്ങൾ നേരെയായില്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ മുഴുവൻ ആളുകളെയും നമ്മൾ കൂട്ടിയിണക്കി.
ഇവർ നനയ്ക്കുകയോ അതിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാത്തതിന്റെ പേരിൽ പണിയുടെ സ്പീഡ് കുറവിനേക്കാൾ പ്രധാനമായിട്ട് വേണമെങ്കിൽ പറയാൻ പറ്റും കൂടുതൽ ആൾക്കാർ രോഗികളായിക്കൊണ്ടിരിക്കുന്നു. അവർ കൃത്യമായ രീതിയിലുള്ള സുരക്ഷിത സൗകര്യങ്ങൾ ഒരു ഒരുക്കണില്ല എന്നുള്ളതാണ്. ആദ്യം നമ്മളെ മർച്ചന്റ് അസോസിയേഷൻ നേരത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സമരമൊക്കെ ചെയ്തപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഇത് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് നനച്ചു എന്നല്ലാതെ പിന്നീട് അവർ നനയ്ക്കലൊന്നുമില്ല.
മൂപ്പര് വ്യാപാര ഭവൻ.
കടകളിലൊന്നും ആൾക്കാർ നിൽക്കാനും പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഇനിയും പണി തുടങ്ങുന്നതിനൊപ്പം തന്നെ ചുറ്റുപാടുള്ള ആൾക്കാർക്ക് ജീവിക്കാനുള്ള സൗകര്യം ഒരുക്കണം.
അതെ അതെ, മെമ്പർ മെമ്പർ അവിടെ തൊട്ട് വ്യാപാര ഭവൻ കേട്ടോ.
ജനങ്ങൾക്ക് ഇത് കഴിഞ്ഞാലും ജീവനോടെ ജനങ്ങൾ വേണമെന്നുള്ള കാഴ്ചപ്പാട് ഡിപ്പാർട്ട്മെന്റിനും ഈ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്കും വേണമെന്ന് എനിക്ക് പറയാനുള്ളത്.
വ്യാപാര ഭവനാണ്, പ്രസ് ക്ലബിലല്ല.
എന്തായാലും അതിൽ നിന്നും തീരെ വിട്ടുവീഴ്ച ചെയ്യാൻ സാധിക്കില്ല. പണി നീണ്ടുപോണേക്കാളും വലിയ വിഷയമാണ് ഈ പൊടി ശല്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചെളിയും പൊടി. അതിന് സംവിധാനം നിർബന്ധമായിട്ട് ഉണ്ടാക്കണം.
പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള നാഷണൽ ഹൈവേയുടെ പണി കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സ്ലോവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മേൽപ്പാലങ്ങളുടെ പണികളൊക്കെ പാതി വഴിയിൽ കിടക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. അതിന് കാരണം നമ്മുടെ മാൻ പവർ, അവർക്ക് ആവശ്യത്തിനുള്ള പണിക്കാരെ അവർ ഉപയോഗിക്കപ്പെടുന്നില്ല. മാത്രമല്ല, നാഷണൽ ഹൈവേയുടെ പണികൾ തുടങ്ങിയ സാഹചര്യങ്ങളിൽ പല സ്ഥലങ്ങളിൽ നിന്നും ബ്ലോക്കുകളൊക്കെ വന്നിരുന്നു. വളരെ ഇന്റർനാഷണൽ ലെവലിലുള്ള മെഷീനറികൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ മെക്കനൈസ്ഡായിട്ടാണ് വടക്കൻ മേഖലകളിലൊക്കെ ഇതിൻ്റെ വർക്കുകൾ നടന്നിരുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു മെഷീനറികളും നമ്മുടെ ഇവിടെ കോൺട്രാക്ട് എടുത്ത കമ്പനി ഉപയോഗപ്പെടുത്തുന്നില്ല. വളരെ പഴയ രീതിയിലുള്ള റോഡ് നിർമ്മാണമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പണി സ്ലോ ആക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. മറ്റൊന്ന്, നമ്മുടെ ഫില്ല് ചെയ്യുന്ന മണ്ണുകൾ ചരലൊക്കെ ഇട്ടിട്ടാണ് ഫില്ല് ചെയ്യുന്നത്. അത് എത്രത്തോളം ഈ റോഡിൻ്റെ ഘടനയെ ബാധിക്കുമെന്നുള്ളത് വലിയ മഴക്കാലം വരുമ്പോൾ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ടും നിരീക്ഷിച്ച് അതിൻ്റെ ശാസ്ത്രീയമായ രീതിയിൽ പണി നടത്തേണ്ട ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി അതിനെ ഇടപെടണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. മറ്റൊന്ന്, നമ്മുടെ സർവീസ് റോഡുകളിൽ അപകടം പതുങ്ങിയിരിക്കുന്ന രീതിയിലുള്ള വർക്കുകളാണ്. നമ്മുടെ സൈഡ് പാനലിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കുഴികൾ പലപ്പോഴും ടൂ വീലറുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് അപകടം പറ്റുന്ന രീതിയിൽ ആണ് ഇന്ന് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. വെറും പ്ലാസ്റ്റിക്കിൻ്റെ വള്ളികൾ മാത്രം വലിച്ചു കെട്ടിക്കൊണ്ടാണ് ഇതിൻ്റെ വേർതിരിവ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാത്രി കാലങ്ങളിൽ അത് കാണാൻ പോലും കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സർവീസ് റോഡുകൾ യാത്രാ സൗകര്യപ്രദമാക്കി ടാർ ചെയ്ത് എത്രയും പെട്ടെന്ന് ആ റോഡുകൾ മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം വേണം മറ്റു പണികൾ മുന്നോട്ട് പോകാൻ. അതിന് ഇല്ലാത്തൊരു സാഹചര്യം വന്നുകൊണ്ടാണ് കൊടുങ്ങല്ലൂരിലെ മർച്ചൻ്റ് വ്യാപാരികൾ മുൻപ് വളരെ ശക്തമായിട്ട് ഇതിനെതിരെ പ്രതിഷേധിക്കുകയും അതിൻ്റെ ഫലങ്ങൾ കാണുകയും ചെയ്തതാണ്. ഇതിനേക്കാൾ ശക്തമായിട്ടുള്ള സമരത്തിലേക്കാണ് ഇപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കൊടുങ്ങല്ലൂർ മർച്ചൻ്റ് അസോസിയേഷൻ പോകുന്നത്. ഈ സമരം ഏറ്റെടുത്തിരിക്കുന്ന യുവ യുവാക്കളാണ്. കൊടുങ്ങല്ലൂരിലെ യൂത്ത് വിങ്ങിൻ്റെ നേതൃത്വത്തിൽ ഇത് ശക്തമായ പ്രക്ഷോഭമായിട്ട് തന്നെ മുന്നോട്ട് പോകും. വരുന്ന ആളുകളിൽ ഇതിന് കൃത്യമായ തീരുമാനങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ മുഴുവൻ സമൂഹത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കൊടുങ്ങല്ലൂരിലെ മുഴുവൻ ടാക്സി ഡ്രൈവേഴ്സ്, അതുപോലെ തന്നെയുള്ള ബസ് ഡ്രൈവർ ബസ് തൊഴിലാളികൾ, എല്ലാ വിഭാഗത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ പ്രക്ഷോഭമായിട്ട് ഇത് മുന്നോട്ട് പോകുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അധികാരികളുടെ ഭാഗത്ത് എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടിക്രമങ്ങൾ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.